മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിലെ ഉദരത്തിലെ ശിശു കുതിച്ചാടി എന്ന് സുവിശേഷം വ്യക്തമാക്കി പറഞ്ഞു തരികയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യമാണ്. നമ്മുടെയൊക്കെ ഓരോ സന്ദർശനം മറ്റുള്ളവർക്ക് എത്രമാത്രം സന്തോഷമുളവാക്കുന്നുണ്ട് എന്ന് നമ്മൾ തന്നെ ആത്മശോധന ചെയ്യേണ്ടതല്ലേ? നമ്മുടെ സംസാരം, നമ്മുടെ സാമീപ്യം, നമ്മുടെ സന്ദർശനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് എത്രമാത്രം സന്തോഷം ഉളവാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സന്തോഷം ഉളവാക്കണമെങ്കിൽ നമ്മളിൽ ക്രിസ്തു ഉണ്ടാകണ്ടേ? ക്രിസ്തു ഉണ്ടായാൽ മാത്രമേ നമ്മളെ സമീപിക്കുന്നവർക്കും നമ്മൾ സമീപിക്കുന്നവർക്കും ഒരു സന്തോഷം ഉളവാകത്തുള്ളൂ. എത്രമാത്രം മറ്റുള്ളവർക്ക് സന്തോഷം ഉളവാകുന്ന രീതിയിലാണ് നമ്മുടെ ഓരോ പ്രവർത്തനമെന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. മറ്റുള്ളവരിലെ ശിശു, അതായത് ഈശോ കുതിച്ചാടുന്ന അനുഭവം നമ്മുടെ ഓരോ സന്ദർശനവും നമ്മുടെ ഓരോ സംസാരവും മുഖേന മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചതിനെ തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ മാതാവിനെ പോലെ മറ്റുള്ളവരെ സന്ദർശിക്കുവാനും മറ്റുള്ളവരോട് സംസാരിക്കുവാനും നമ്മുടെ സാമീപ്യം കൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.